الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحم إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما بسم الله الرحمن الرحيم والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى إن سعيكم لشتى സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെയ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിനെ പരിപൂർണമായി കൊണ്ടും സൂക്ഷിച്ചു കൊണ്ടും അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ടും യഥാർത്ഥ സത്യവിശ്വാസികളായി അതിൻ്റെ ഗുണം ഇഹലോകത്തും പരലോകത്തും അനുഭവിക്കത്തക്ക വിധത്തിൽ പരിപൂർണ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടും വസയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ വെറുതെ സമയവും ആരോഗ്യവും സമ്പത്തും നഷ്ടപ്പെടുത്തി കളയുന്ന പ്രവർത്തനങ്ങളാണ് പലപ്പോഴും നമ്മുടെ ഭൗതിക ജീവിതത്തിൽ തന്നെ ശ്രദ്ധയില്ലാതെ നമ്മൾ നിർവഹിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു പക്ഷേ നമ്മൾ പല ബിസിനസ്സുകളിലും ധാരാളമായി ഇൻവെസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ പുതിയ പുതിയ ബിസിനസ്സുകൾ പല വളരെയധികം പണച്ചെലവോടുകൂടി ആരംഭിച്ച് പിന്നെ നമ്മൾ അതിനെ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ പണം നമുക്ക് നഷ്ടപ്പെടുകയാണ് തിരിച്ചു കിട്ടുന്നില്ലെന്ന് മാത്രമല്ല നമ്മുടെ കയ്യിൽ പലതിനു ഉപയോഗപ്പെടുത്തേണ്ട പണം നമുക്ക് നഷ്ടപ്പെടുന്നു സമയം നമുക്ക് നഷ്ടപ്പെടുന്നു ആയുസ് നമുക്ക് നഷ്ടപ്പെടുന്നു ഇത് ജീവിതത്തിൻ്റെ മിക്കവാറും സംഭവങ്ങളിൽ ചികിത്സിക്കുന്ന ആളുകൾ പല ചികിത്സകളും പാതി വഴിയിലിട്ട് മാറി മാറി ഒന്നും പൂർത്തിയാക്കാതെ ചികിത്സയുടെ ഫലം പൂർത്തിയാവാതെ സമയവും ആരോഗ്യവും നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകൾ സത്യത്തിൽ ഇതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ധീനയായ കാര്യം ധാരാളം ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുന്നതെന്നാണ് നമുക്ക് ഗുണം പക്ഷെ ആ ദീന ആത്മാർത്ഥമായും ശ്രദ്ധയോടുകൂടിയും ശരിയായി നിർവഹിക്കാതിരിക്കുമ്പോൾ അതിനുവേണ്ടി വിനിയോഗിക്കുന്ന സമയങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നു എന്നല്ലാതെ അതിൻ്റെ യഥാർത്ഥമായ പ്രയോജനം നമുക്ക് ലഭിക്കാതെ പോവുകയാണ് മൂന്ന് കാര്യങ്ങൾ ദീനീരംഗത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ ആ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് നമ്മുടെ ഇഹലോകത്തും പരലോകത്തും നമുക്ക് ശരിക്കും അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളല്ല പക്ഷെ നമ്മൾ അശ്രദ്ധമായി ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കാതിരിക്കുവാനുള്ള ഏറ്റവും വലിയ കാര്യം അങ്ങനെ ചില ഫലങ്ങൾ നമ്മൾ ചെയ്യുന്ന ദീനീ കാര്യങ്ങൾ കൊണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ചില വചനങ്ങളാണ് തുടക്കത്തിൽ ഓതിവെച്ചത് വല്ലൈലിതും അള്ളാഹു ഈ പ്രാപഞ്ചികമായി അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ മഹത്വങ്ങളെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ് ഇന്ന സയ്യക്കും ലശത്ത നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വിഭിന്നമാകുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രവർത്തനങ്ങളിലും അധ്വാനങ്ങളിലും വ്യത്യസ്തതയുണ്ടെന്നാണ് എല്ലാവരും ഒരേപോലെ അല്ല ചെയ്യുന്നതെന്നാണ് രാത്രി പകല് പോലെയുള്ള വ്യത്യാസങ്ങൾ എന്തുണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഏത് പ്രവർത്തനങ്ങൾ എടുത്താലും അത്രമാത്രം വ്യത്യാസങ്ങളും വ്യതിരിക്തതകളും തമ്മിൽ എന്തുകൊണ്ടാണ് വ്യത്യാസമാകുന്നത് നന്മയും തിന്മയും തമ്മിലുള്ള വ്യത്യാസം മാത്രമല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതന്നെ എല്ലാവരും ഒരുപോലെയല്ല ചെയ്യുന്നത് എന്ന വ്യത്യാസങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളിലുണ്ട് എന്നിട്ട് അള്ളാവ് പറയുന്നു ഒരാൾ ദാനം ധർമ്മങ്ങൾ നിർവഹിച്ചു സൂക്ഷ്മതയോടുകൂടെ ജീവിച്ചു അള്ളാഹു സത്യപ്പെടുത്താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യപ്പെടുത്തിയാൽ ഫു യറൂൽ യുസ്ര ഏറ്റവും എളുപ്പമുള്ളതിലേക്ക് ഞാൻ അവനെ എളുപ്പം എത്തിക്കുന്നതാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഇടപെടും നമുക്ക് ജീവിത സൗകര്യങ്ങളെ ഏർപ്പെടുത്തി തരുമെന്നാണ് നുസഖിരു അലൈഹി അമ്രഹു അവൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ എളുപ്പമാക്കി കൊടുക്കുന്നതാണ് എല്ലാ കാര്യങ്ങളും അവൻ എളുപ്പത്തിൽ ചെയ്യാവുന്ന സൗകര്യം അല്ലാഹു ഏർപ്പെടുത്തി കൊടുക്കും അതെന്തുകൊണ്ടാണ് അവന്റെ ജീവിതം അള്ളാഹു ഇടപെട്ട് സൗകര്യപ്പെടുത്തി കൊടുക്കേണ്ട കാരണങ്ങൾ അവനിൽ നിന്നുണ്ടായി അതുകൊണ്ട് അള്ളാഹു അവന് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നതാണ് അപ്പോ നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ധാരാളം സൽഫലങ്ങളുണ്ട് അതിൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് സ്വതക്കകളാണ് ദാനധർമ്മങ്ങൾ ദാനധർമ്മം നൽകാത്ത ആരെങ്കിലും നമ്മുടെ കൂടത്തിൽ ഉണ്ടാവും എന്തെല്ലാം കാര്യങ്ങൾക്ക് നമ്മൾ സമ്പത്ത് കൊടുക്കുന്നുണ്ട് പക്ഷെ അത് നമ്മൾ ആലോചിച്ചും ഫലപ്രദമായും പ്രതിഫലം ആഗ്രഹിച്ചും നിഷ്കളങ്കതയോടുകൂടിയും നമ്മൾ ചെയ്യുന്നുണ്ടോ അതോ നമ്മൾ നിർബന്ധിക്കപ്പെടുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് കൈകൾ നീട്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ കൊടുത്തു പോവുകയാണോ എന്നുള്ളതാണ് ജീവിതത്തിൽ സതക്കകളെ കൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിൻ്റെ ഉപജീവനത്തെ നമുക്ക് നേരാക്കിയെടുക്കാൻ പറ്റും സുഹൃത്തുക്കളെ എത്ര കഷ്ടപ്പെട്ട് അത്ര അധ്വാനിച്ചും ബുദ്ധിമുട്ടിയിട്ടും നമ്മൾ വിചാരിക്കുന്ന ഒരു ഒഴുക്ക് നമ്മുടെ ജീവിതത്തിന് കിട്ടുന്നില്ല കടങ്ങളിൽ നിന്നൊരു മോചനം ജീവിതത്തിൽ ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ ഒരു വിജയം അതിന് ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ് സ്വതക്ക അതുകൊണ്ട് എന്തറിയും സതൊക്കെ കൊടുക്കുന്ന ആൾക്കാർ ഏതായാലും പണം നമ്മൾ നമ്മളിൽ നിന്ന് എടുത്ത് നമ്മൾ ഒഴിവാക്കല് അപ്പം സ്വാഭാവികമായും അതല്പ ശ്രദ്ധയോടുകൂടെ നിർവഹിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ ഉപജീവനത്തെ അത് സ്വാധീനിക്കുമെങ്കിൽ അത് പ്രധാനം തന്നെയല്ല കാരണം പണമാണെല്ലാം പണം വേണം നിങ്ങളുടെ നിലനിൽപ്പിന്റെ ആധാരമായി ഉണ്ടാക്കിയ പണം ഉണ്ടല്ലോ അത് നിങ്ങൾ ആ വിവരല്ലാത്ത ആൾക്കാരെത്തു കൊടുത്ത് നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിപൂർവ്വമാണ് നിങ്ങൾ അത് ചെലവഴിക്കേണ്ടത് എന്ന് അള്ളാഹു പറയുന്നു അപ്പം അത് സമ്പത്ത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എങ്ങനെയാണ് നമ്മുടെ സ്വതക്കകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഉപജീവനത്തെ അല്ലെങ്കിൽ സാമ്പത്തികാവസ്ഥകളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് അതൊന്നെന്താ അറിയോ നമ്മൾ നമ്മുടെ സമ്പത്തിനൊരു നിശ്ചിത വീതം കൊടുക്കുമ്പോൾ അള്ളാഹു നമ്മുടെ എന്ത് കയ്യിലുള്ളതിനെന്ത്യെന്നറിയുമോ അള്ളാഹു നമുക്ക് ബർക്കത്ത് തരും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹൻ്റെ ഒരു ബർക്കത്ത് ഒരു കുരുത്തം സാധാരണ പറയാനുള്ളത് പോലെ മൂന്ന് ലക്ഷം കയ്യിലുണ്ടായാൽ കിട്ടാത്ത ഗുണം മുന്നൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ കിട്ടുക എന്ന് പറഞ്ഞല്ലോ ആ ഗുണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെലവഴിക്കുമ്പോൾ ആ ചെലവഴിക്കുന്നതിനനുസരിച്ചു കൊണ്ട് അള്ളാഹു നമുക്ക് ബർക്കത്ത് തരുന്നുള്ളതാണ് നബീസ് അത് പ്രത്യേകമായി നമ്മോട് പറഞ്ഞിട്ടുണ്ട് അല്ലാമ ആ സൊന്നി അദ്ദേഹത്തിൻ്റെ സുബുലുസ്സലാമിൽ ഹദീസിന്റെ ശെറില് പറയുന്നുണ്ട് ഈ ഹദീസിന്റെ വ്യാഖ്യാനം ആയിക്കൊണ്ട് കാരൺ റസൂർ അള്ളാഹാ റസൂല് പറഞ്ഞു സതക്ക കൊടുത്തിട്ട് ഒരാളുടെ ധനം കുറഞ്ഞു പോകില്ല എന്നാണ് ഇസ്സ വിട്ടുവൂച്ച ചെയ്താൽ അവൻ്റെ പ്രതാപം വർദ്ധിക്കുക ചെയ്യുള്ളൂ ഒരാൾ വിനയം കാണിക്കുകയാണെങ്കിൽ ഉയർത്തുമെന്നാണ് ഈ ഹദീസിൻ്റെ വ്യാഖ്യാനം പറയുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ പണം നമ്മൾ വേറെ ആൾക്കും കൊടുത്തിട്ടും നമുക്ക് എങ്ങനെയാണ് സമ്പത്തിൽ വർധനവുണ്ടാകുന്നത് ഒന്നാമത് പറഞ്ഞത് ബർക്കത്ത് കൊടുക്കും ആത്മാർത്ഥമായി സതക്ക കൊടുക്കാത്ത ഒരുത്തനും അവന്റെ പണത്തിന് പറക്കത്തില്ല അതാണ് കോടികൾ കയ്യിൽ വരുന്നു പക്ഷെ ജീവിതത്തിൽ പണത്തിന്റെ ഒരു പ്രയോജനം അവന് കിട്ടാതെ പോകുന്നു എന്താണ് കാരണം അവന്റെ അവൻ്റെ സമ്പത്തിൻ്റെ ആസ്തിക്കനുസരിച്ചു കൊണ്ടൊരു വിഹിതം ആത്മാർത്ഥമായി അവൻ കൊടുക്കുന്നില്ല അതുകൊണ്ട് അവന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അങ്ങനെ കൊടുക്കുമ്പോൾ അപകടങ്ങളെ അള്ളാഹുത്ത് അടുക്കും നമ്മളിത്ര പത്ത് ലക്ഷം ആയി വരുമ്പോൾ ഒരു വലിയൊരു അസുഖം വന്നു ഒരു പന്ത്രണ്ട് ലക്ഷത്തിന്റെ അസുഖം തന്നാൽ കഴിഞ്ഞില്ലേ രണ്ട് ലക്ഷം പിന്നെ കട അല്ലേ സുഹൃത്തുക്കളെ സതൊക്കെ കൊടുക്കണവനെ അള്ളാഹു ആപത്തുകളെ തടുത്ത് കൊടുക്കണം അപ്പൊ അവൻ്റെ ഉള്ള പൈസ ഉണ്ട് അവന് മാന്യമായി ജീവിച്ചു പോകാൻ പറ്റുമെന്നാണ് ഈ ബറക്കത്ത് കൊണ്ട് എന്ത് ചോദിച്ചാൽ അവൻ്റെ സമ്പത്ത് കുറയാതെ അള്ളാഹു വെക്കും അതാണ് സ്വതക്ക കൊണ്ട് സമ്പത്ത് കുറയില്ല എന്ന് പറഞ്ഞ ഒരു വ്യാഖ്യാനം രണ്ടാമത്തെ വ്യാഖ്യാനം എന്താ വച്ചാൽ അള്ളാഹുദൈ രട്ടിപ്പിച്ചു കൊടുക്കുക അവനുള്ള പണത്തിന് തന്നെ എന്ത് ചെയ്യുക അതിൻ്റെ ഉപകാരം അള്ളാഹു എന്ത് ചെയ്യാം ഏട്ടിപ്പിച്ചു കൊടുക്കുക അന്നഹു യഹ്സുൽ ഹാസിൽ അനി സ്വദക്ക ജുബുറാനു അനി അത് കുറയാതെ അള്ളാഹു എന്ത് ചെയ്യും അത് പരിഹരിച്ചിട്ട് എന്ത് ചെയ്യും അങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നതാണ് അതിലേറെ പ്രധാനം എന്താ പറയുക ഒരാൾ എന്തെങ്കിലും ഒന്ന് ഒരാൾ സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു ആ കൊടുത്തതിൻ്റെ മൂല്യം കണക്കാക്കി അല്ലെങ്കിൽ അതിനധികമായിട്ട് അള്ളാഹു വേറെ നിലക്ക് അവർ വരാനുള്ള വഴി ഉണ്ടാക്കി അവൻ ആത്മാർത്ഥമായി കൊടുക്കുന്ന ദാനത്തിന് പകരം അവൻ എന്തെയും അള്ളാഹു കൊടുക്കും അത് കുറാൻ പറയുന്നതാണ് നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും അല്ലാഹു നിങ്ങൾക്ക് എന്തെയും പകരം തരുമെന്ന് സുഹൃത്തു സഭയിലെ മുപ്പത്തി ഒമ്പതാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നുണ്ട് മാത്രല്ല സുഹൃത്തുക്കളെ ഈ സ്വതക്ക ആത്മാർത്ഥമായി നമ്മൾ കൊടുക്കാതിരിക്കുമ്പോൾ നമ്മളെ സമ്പത്ത് നശിക്കുന്നതാണ് അതുപോലെ പക്ഷേ വലിയൊരു സത്യമായിരിക്കും ഈ സമ്പത്ത് എന്ത് ചെയ്യുക നമ്മുടെ പണം നശിച്ചു പോവുക ഒരു ഉപകാരമില്ലാതെ നമ്മളെ സങ്കടപ്പെടുത്തി സങ്കടപ്പെടുത്തി പല വഴിക്കും ഉപകാരമില്ലാതെ നമ്മുടെ പണം ഇങ്ങനെ പോവുക അത് അള്ളാഹുവിൻ്റെ പ്രവാചക സ പറഞ്ഞു രാവിലെ വന്ന് നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും അള്ളാഹുൻ്റെ രണ്ട് മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ് ത മലക്ക് ഇന്നത്തെ ദിവസം ആരെങ്കിലും വല്ലതും കൊടുക്കുകയാണെങ്കിൽ പറച്ചോ ആ കൊടുത്തത് അവൻ തന്നെ തിരിച്ചു കൊടുക്കണം പിന്നെന്താണ് മലക്ക് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇണ്ടായിട്ട് കൊടുക്കാൻ നല്ല അവസരങ്ങൾ മുന്നിൽ വന്നിട്ടും കൊടുക്കാതെ പിശിക്കുന്ന ആൾക്കാരില്ലേ ഓനെ നീ നശിപ്പിക്കണമെന്നാണ് പറഞ്ഞത് അപ്പോൾ അവൻ്റെ സമ്പത്ത് നശിച്ചു പോകും അപ്പോൾ സത്യത്തിൽ സൂക്ഷ്മതയോടുകൂടെ കൃത്യതയോടുകൂടെ നമ്മൾ സതക്ക കൊടുക്കുകയാണെങ്കിൽ അത് മതി നമ്മുടെ ഉപജീവനം മാന്യമായി മുന്നോട്ട് എന്നാണ് സുഹൃത്തുക്കൾ അപ്പോൾ നമുക്ക് കിട്ടുന്ന മാസ വരുമാനത്തിന് ദിവസവരുമാനത്തിന് കൊടുത്താൽ അത് തീർന്നു പോകുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾക്ക് ഒരു ബർക്കത്ത് കിട്ടി നമ്മുടെ ഉപജീവനം മാന്യമായി മുന്നോട്ട് പോവാൻ നമ്മൾക്ക് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കണം ഒന്ന് നമ്മളൊരു സ്ഥിരവിഹിതം കൊടുക്കുക അപ്പോൾ നമ്മുടെ സ്വതക്ക എന്താ പറയുക അറിയാതെ തന്നെ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും എനിക്കൊരു ദിവസം ആയിരം റുപ്പ്യ കിട്ടിയാൽ അതിന് ഒരു അൻപത് ഉറുപ്പ്യ ഞാൻ നീക്കി വെക്കും ആ അൻപത് ആദ്യം നീക്കി വെച്ചിട്ട് ബാക്കി തൊള്ളായിരത്തി അൻപത് നമ്മൾ ഉപയോഗിക്കൊള്ളൂ വൈകുന്നേരം കട കൂട്ടി പോകുമ്പോൾ എന്താ അറിയും നമ്മളെ ലാഭം നമ്മൾ എടുക്കണില്ലെങ്കിലും ഒരു വിഹിതം നമ്മൾ അവിടെ നിക്ഷേപിക്കും മാസം ശമ്പളം വരുമ്പോൾ ആദ്യത്തെ പേയ്മെൻറ്റ് എന്തായിരിക്കും എന്നറിയുന്നത് മാസത്തിൽ നമ്മൾ കൊടുക്കുന്ന സതക്കയുടെ വിഹിതമാണ് ആദ്യത്തെ പേയ്മെൻറ്റ് എന്നാൽ ബാക്കിയുള്ള പേയ്മെൻറ്റുകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൂടെ ചെയ്യാൻ ഒരു കൂടെ ചെയ്യാൻ നമുക്ക് എന്തിനും സാധിക്കും രണ്ടാമത് വെച്ചാൽ നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങളിൽ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ത് നമ്മുടെ പള്ളി കമ്മിറ്റിക്കാരെ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മുടെ പാവപ്പെട്ട ആളുകൾ നമ്മുടെ അയലോക്കക്കാരെന്തുണ്ട് അവനൊക്കെ കുറച്ച് പൈസയൊക്കെ ഉണ്ട് കൊടുങ്ങുമ്പോൾ എന്തേലൊക്കെ സഹായിക്കും എന്ന് വിചാരിക്കുന്നുണ്ട് ഓർക്ക് നമ്മൾ കൊടുക്കണം മൂന്നാമത്തെ എന്താ അറിയാം ഒരാളെ ചോദിച്ചു വരിക നമ്മളെ പറ്റിക്കാൻ വരുകയാണ് എന്ത് പറഞ്ഞാലും അത് കൊടുക്കേണ്ടത് എത്രയേ നമ്മൾ കണക്കൂട്ടും പക്ഷേ അയാളുടെ സംതൃപ്തിയോടുകൂടെ ചോദിച്ചു വന്നതിലെ നീരസം അല്പം പോലും പ്രകടിപ്പിക്കാതെ എം എസ് ആ ഇല ഫലാത്തൻകാർ ചോദിച്ചു വരുന്നൊരു അവകാശമുണ്ട് അതോന്ന് കൊടുക്കണം നാലാമത്തെ നമ്മുടെ കുടുംബങ്ങളാണ് ഏതൊരു കുടുംബത്തിലും സാമ്പത്തിക ശേഷിയുള്ളവരിലൊരു പ്രതീക്ഷ ആ കുടുംബക്കാർക്ക് ഉണ്ടാവും അപ്പോൾ തരാം നമ്മൾ ജീവിക്കുന്നത് പോലെ ഒരു നിശ്ചിത വിഹിതം നമ്മുടെ ബന്ധുക്കളിലും കുടുംബങ്ങളിലും പെട്ട മാസത്തിൽ എന്തെങ്കിലും കിട്ടാത്ത അപ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപ വരെയൊക്കെ മാസത്തിൽ ഇവിടെ നിന്ന് കൊടുക്കണ സഹായങ്ങൾ ആ അഞ്ഞൂറ് രൂപ കവർ വരുന്നത് മാസത്തിൽ ഒരിക്കൽ ഒരു പെൻഷൻ പോലെ കിട്ടുന്നതാണ് അഞ്ഞൂറ് രൂപ ഇതൊക്കെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അത് എത്ര പ്രതീക്ഷയോടെയാണ് ആൾക്കാർ വാഹങ്ങൾ എത്രയാണ് കാത്തിരിക്കുന്നത് നിങ്ങൾ ആലോചിക്കുന്നത് നിങ്ങൾ ഈ വാർദ്ധക്യ പെൻഷനും മറ്റു പെൻഷനും ഒക്കെ കുറഞ്ഞ സംഖ്യയാണെങ്കിലും അത് അത്ര പ്രതീക്ഷയോടെ നമ്മുടെ കുടുംബക്കാർ കാത്തിരിക്കുന്നുണ്ട് നമ്മളെ വരുമാനത്തിനൊരു വിഹിതം അത് കൊടുക്കുന്നുണ്ട് ആ തീതിയിൽ കുറുബഹക്കഹു കുടുംബക്കാർക്ക് ഒരു അവകാശങ്ങൾ കൊടുക്കണം എന്നാണ് അതേപോലെ തന്നെ ആ സുഹൃത്തുക്കളെ പുണ്യകർമ്മങ്ങളുണ്ട് സാഹ അതായത് ഹജ്ജ് ഉംറ പോലുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് പണം ഇങ്ങനെ കൂട്ടിച്ചിട്ട് എന്താ കാര്യം നമ്മൾ പോകണം ഒരു ഉമ്പ്ര കഴിഞ്ഞ് രണ്ടുമ്രൻ്റെ ഇടയ്ക്കുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുന്ന എത്ര വലിയ പുണ്യകർമ്മമാണ് ചിലവാക്കാൻ മടിയില്ലാത്ത ആളുകൾക്ക് പോകാനൊരു മടി ഉണ്ടാവില്ല നമ്മുടെ പണം നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ രഹസ്യമായ ദാനം അതായത് വലത്തെ കൈ കൊടുക്കുന്ന ഇടത്തെ കൈ അറിയാത്ത ദാനങ്ങൾ അങ്ങനത്തെ അവസരങ്ങളല്ല നമ്മളെ മുന്നിൽ ഒരു പരീക്ഷണാർത്ഥം കൊടുന്ന് വരും അപ്പം നമ്മൾ കൊടുക്കണം അപ്പോൾ ഒന്നാണ് ചെയ്യണ കാര്യത്തിൽ അല്പം ശ്രദ്ധ ഉണ്ടായാൽ അതിൻ്റെ ഫലമുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഒരു ഉദാഹരണം അത് രണ്ടാമത്തെ സുഹൃത്തുക്കൾ നമസ്കാരമാണ് നിസ്കരിക്കാത്ത ആരും ഇല്ലല്ലോ അഞ്ചു നേരം നിസ്കരിക്കാത്ത ഒരാൾ ഇപ്പോൾ ഈ പള്ളിയും ഇവിടെ ചുമയ്ക്ക് വരും ഒരിക്കലും വരില്ല അപ്പം നമ്മളെല്ലാവരും നിസ്കരിക്കണമൊക്കെ പക്ഷെ നിസ്കാരത്തിന് ഇല്ലാത്ത എന്ത് മാത്രമല്ല ഒന്നുമല്ല റെക്കായത്തിൻ്റെ എണ്ണല്ല പ്രാർത്ഥന കുറവല്ല ഭക്തി മാത്രമാണ് നിസ്കാരത്തിൻ്റെ ഫലം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരണം എന്നുണ്ടെങ്കിൽ ഭക്തി വേണം അതാണ് അള്ള പറഞ്ഞ വിജയിച്ചു ആ വിജയം ആർക്കാണ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ കൂടുതൽ നിസ്കാരം പറഞ്ഞു പക്ഷേ നിസ്കാരത്തെ എങ്ങനെയാണ് അള്ള പറഞ്ഞു അല്ല അവർ ഭക്തിയോടെ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ ഒരാൾ ഭക്തി എത്ര നമുക്ക് നിസ്കാരം ഭക്തിയോടെ നിർവഹിക്കാൻ പറ്റുമോ അത്ര സൗഭാഗ്യം വർദ്ധിക്കുന്നു ആലോചിക്കണമെങ്കിൽ എന്തായാലും നിസ്കരിക്കാൻ കൊടുക്കുന്ന ഒരു സമയത്ത് വേറൊന്നും നടക്കില്ലല്ലോ അഞ്ച് മിനിറ്റ് ഒരാൾ നോറിസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ ആ സമയത്ത് വേറെ എന്തെങ്കിലും നടക്കും അപ്പൊ സുഹൃത്തുക്കളെ ആ സമയം പൂർണ്ണമായും നമ്മൾ എന്ത് ചെയ്യാറിയോ ആ സമയം പൂർണ്ണമായും നമ്മൾ നിസ്കാരത്തിന് കൊടുക്കണം നമ്മുടെ മനസ്സ് ആ സമയത്ത് പൂർണ്ണമായും നിസ്കാരം ഭക്തിയോടുകൂടെ തെക്കുവയോടുകൂടെ നിസ്കരിക്കുക എന്നുള്ളതാണ് നമസ്കാരത്തിന്റെ ആദ്യാവസാനം വരെ നമ്മൾ അങ്ങനെ നിസ്കരിച്ചാൽ തന്നെ തരൂ അങ്ങനെ നിസ്കരിക്കുന്ന ഒരാളാണെന്നുള്ള ബോധം തന്നെ നമ്മുടെ മനസ്സിന് സൗഭാഗ്യവും സന്തോഷവും നൽകും എന്നുള്ളതാണ് മറ്റൊന്ന് അള്ളാഹുവുമായുള്ള മുനാജാത്താണ് പടച്ചോനോട് പറയാണ് പാപം പുറത്തു തരാനും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവോട് തുറന്ന് പറയുന്ന ആ ശരിക്കുംങ്ങളാ അവസാന അർത്ഥ്യാത്തിൽ ചെല്ലുന്ന പ്രാർത്ഥനയ്ക്ക് അർത്ഥം ഒന്ന് വായിച്ചു കൊണ്ടു എത്രമാത്രം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണെന്ന് മനസ്സിലാവും പിന്നെ നിസ്കാരം ഭക്തിപൂർവമാകുമ്പോൾ തരങ്ങൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അസമാധാനം ഏറ്റവും വലിയ അശാന്തി എന്ന് പറഞ്ഞാൽ പാപങ്ങളാണ് നമ്മൾ എന്ന് വിചാരിക്കുന്ന തെറ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു ചെയ്തു പോകുന്നു എന്നുള്ളതാണ് നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടം ഞാൻ ചെയ്യേണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് പക്ഷെ നമ്മൾ അറിയാതെ ചെയ്തു പോവുകയാണ് അങ്ങനെ ചെയ്തു പോകുന്ന തെറ്റുകളെ തടുക്കാൻ നിസ്കാരത്തിൽ പറ്റും അംഗപൂത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ അള്ളാഹു പറയും അതായത് തിന്മകളിൽ നിന്നും നമ്മളെച്ച പ്രവർത്തികളിൽ നിന്ന് നിസ്കാരം താടി നമ്മൾ തടയാത്ത് നിസ്കരിക്കുകയും ചെയ്യും വേണ്ടാത്തവരും ചെയ്യുകയും ചെയ്യും ആ നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഫലമുണ്ടാക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം അപ്പോൾ നമ്മളൊരു നിസ്കരിക്കാൻ എല്ലാവർക്കും പറ്റും പക്ഷെ ത ഇഹ്റാം മുതൽ എന്താണ് സലാം വീട്ടുന്നവരെ നിസ്കാരത്തിൽ നിന്ന് മനസ്സ് പോവാതെ പിടിച്ചു നിർത്താനുള്ള ഒരു ജിഹാദാണ് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു ജിഹാദ് അതാണ് നിസ്കാരത്തിൻ്റെ ആദ്യാവസാനം വരെ വല ദിക്കറുല്ലാഹി അക്ബർ അള്ളാഹിനെ ഓർക്കലാണ് ഏറ്റവും പ്രധാനം എന്നാൽ വളരെ കുറച്ചു മാത്രം നിസ്കാരത്തിൻ്റെ ചെറിയ ഭാഗം മാത്രം അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളുണ്ട് എന്നാണ് ജീവിതത്തിലെ അസ്വസ്ഥതകൾക്ക് പരിഹാരമാണ് നിസ്കാരം വെറുതെ ഇങ്ങനെ ബേജാറുണ്ടാവൂല്ല ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം വെറുതെങ്ങനെ ബേജാറാകുക അസുഖങ്ങളെക്കുറിച്ച് നമ്മുടെ ഭാവിയെക്കുറിച്ച് വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുക അത് ഉണ്ടാവില്ല എന്ന് വേണം നിസ്കരിക്കുന്ന ആൾക്കാർ അപ്പോൾ നിസ്കരിച്ചിട്ട് എന്താ ഉണ്ടാകണത് നിസ്കാരം ഫലവത്തായ നിസ്കാരമാകുന്നില്ല എന്നാണ് ഒഴികെയാണ് എന്നിട്ട് അതൊക്കെ പറഞ്ഞിട്ട് നിസ്കാരം വളരെ ഭക്തിയോടെയും ശ്രദ്ധയോടു കൂടിയും അവർ നിസ്കരിക്കുന്നു അതിനെന്താണ് വേണ്ടത് ഒന്ന് നിസ്കാരത്തു നിന്ന് മനസ്സ് പോവാതെ നൃത്തം നിങ്ങൾ വെറുതെ ചിന്തിച്ചു നോക്കി നിസ്കാരത്തിൽ എന്തെങ്കിലും അനാവശ്യമായ കാര്യങ്ങൾ നമ്മൾ തെറ്റായ കാര്യങ്ങൾ ആലോചിക്കണമെങ്കിൽ ആ ആലോചനകളൊന്നും ഒരു പ്രയോജനമില്ലാത്ത ആലോചനകൾ ആ ചി ചില വിഷയങ്ങളെ നമ്മൾ ചിന്തിച്ചാൽ അതുകൊണ്ട് ചില ഗുണം ഉണ്ടാവുള്ളൂ പക്ഷെ പിശാജ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ചിന്തകളൊന്നും ഒരു ഓരോപകാരമല്ലാത്ത എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ ഒന്ന് ടെൻഷൻ ടെൻഷനാകാന്നുള്ള ഉപകാരം മാത്രമേ ഉണ്ടാവൂ ചിന്തിച്ചിട്ട് ടെൻഷൻ ടെൻഷനാകുന്ന ഉപകാരം മാത്രമേ ഉണ്ടാവും അപ്പോൾ നിസ്കാരത്തിൽ നമ്മൾ അനാവശ്യ കാര്യങ്ങളെ ചിന്തിക്കുന്നതിൽ നമ്മുടെ മനസ്സിനെ മാറ്റം അങ്ങനെന്താണ് പറയുന്നത് എന്താണെന്ന് ചിന്തിക്കണം ആരെങ്കിലും ഈ കൂടുതൽ നിസ്കാരത്തിൽ അർത്ഥം അറിയാത്ത ആളുണ്ടെങ്കിൽ അവർ ഇന്ന് പോയിട്ട് ചെയ്യേണ്ടത് അതിൻ്റെ അർത്ഥം പഠിക്കാനാണ് ആ അർത്ഥം ഓർമ്മിച്ച് നിസ്കരിക്കുന്ന ഒരാൾക്ക് പിന്നെന്തേലും ചിന്തിക്കാൻ നേരം ഉണ്ടാകും ആ അർത്ഥം ചിന്തിക്കാനേ സമയം സമയമുണ്ടാവും അത് നമ്മൾ എന്ത് ചെയ്യണം അത് ആ അർത്ഥം ചിന്തിച്ചു പിന്നെ മാറ്റി തന്നെ നിസ്കാരം എന്താ അറിയും നിസ്കാരം ഒരു തരം കടമൊക്കെ ചെയ്തു പോവല്ല നിസ്കരിക്കാൻ അതിൻ്റെ നിയമങ്ങളും നിബന്ധനകളും പാലിച്ച് കഴിയുന്നതും പുരുഷന്മാരെ ചെയ്യുക പള്ളിയിൽ വെച്ചു തന്നെ കാരണം പള്ളിക്ക് ആ അന്തരീക്ഷത്തിന് തന്നെ നിസ്കാരത്തിന് ഒരു പ്രാധാന്യം കൊടുക്കുന്ന പോലെ നമുക്കെന്നെ തോന്നും നടന്നു വന്ന് ഒന്നുണ്ടാക്കി സഫൊക്കെ ശരിയാക്കി നിസ്കരിക്കുമ്പോൾ അതിന് മുമ്പും പിമ്പൊക്കെയുള്ള നിസ്കാരങ്ങളൊക്കെ റവാത്തി പോലൊക്കെ ശരിക്കും നിർവഹിച്ച് അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ ഭക്തിപൂർവ്വമാക്കുക സ്വതക്ക ആത്മാർത്ഥമാക്കുക കാണും നമ്മുടെ ജീവിതത്തിൽ ഇന്നില്ലാത്തൊരു ഫലം വ്യത്യാസം നമുക്കത് കാണും മൂന്നാമത്തെ കാര്യം എന്താ അല്ലെങ്കിൽ ബിറുൽ വാരിതേനാണ് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യാവുന്നില്ല ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ നമ്മൾ മാതാപിതാക്കളുടെ ബന്ധത്തിന് പല ഘട്ടങ്ങളുണ്ട് ചെറിയ കുട്ടികളാകുമ്പോൾ വാപ്പനോടും മനുസരിക്കുക വേണം അവർ നമ്മുടെ ഗുണകാംക്ഷ പല കാര്യങ്ങളും ഉപദേശിക്കു പോയി നമുക്ക് പറ്റിക്കോളെന്നില്ല ആ സമയത്ത് വാപ്പല്ലേ ഉമ്മല്ലേ എന്ന് വിചാരിച്ചാൽ അനുസരിക്കുക അത് ഏറ്റവും പ്രധാനം ഒരു ഒരു യുവത്തൊക്കെ പ്രാപിക്കുമ്പോൾ മാതാപിതാക്കൾ എന്താ വെച്ചാൽ നമുക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടാവും അപ്പം വാപ്പയും ഉമ്മയും അപ്രധാനമാകും കാരണം ഇവരെ സൗകര്യത്തിനനുസരിച്ച് ജീവിച്ചു പോകണമെങ്കിൽ എന്തു ചെയ്യും മാതാപിതാക്കളെ പലപ്പോഴും അവഗണിക്കേണ്ടി വരും അവരുമായി പ്രശ്നത്തിലാകും അത്തരം സന്ദർഭങ്ങൾ വരുമ്പോഴും പാപ്പനും ഉമ്മനോടും ചെയ്യേണ്ട പുണ്യങ്ങളെ ശരിയായി നിലനിർത്തുക എന്നുള്ളത് ആ ക്ഷമയോടുകൂടി അതൊരു കാര്യം വാർദ്ധക്യമാകുമ്പോൾ വേറൊരു അവസ്ഥയാണ് വേറൊരു വാരി വയസ്സാകുമ്പോൾ എന്താ വെച്ചാൽ പ്രായമായവരെ നോക്കുക എന്നുള്ളത് ജിഹാദാണ് ത്യാഗാണ് യുദ്ധത്തെ പോലെയുള്ള ജിഹാദാണ് മനസ്സിലെ അത് വേഗം വേറൊരു തലയിൽ കെട്ടിട്ട് നമ്മളോട് ഒഴിവായി പോരും അതാണ് പലപ്പോഴും ചെയ്യുന്ന കാര്യം അവിടെ നമുക്ക് കിട്ടുന്ന സ്വർഗമാണ് നമ്മൾ വലിച്ചെറിഞ്ഞ് പോരുന്നതെന്ന് നമ്മൾ എന്ത് എന്തിനാ മനസ്സിലാക്കണം കാരണം അത് വക്കലാ റബ്ബുക്കാ അല്ലാത്ത ആകുന്നത് അല്ല അത്ര അള്ളാൻ്റെ തൃപ്തി എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ തൃപ്തിയിലാണ് ഒരു ഗുരുത്തമുണ്ട് അവൻ്റെ ജീവിതത്തിൽ വാപ്പൻ്റെയും ഉമ്മൻ്റെയും തൃപ്തി നേടാത്തവന് അവൻ ജീവിതത്തിൽ എന്താ എന്ത് ശ്രദ്ധിച്ചാലും അവനൊരു കുരുത്തം കിട്ടില്ല അവനടയുന്ന വഴികളെല്ലാം അവൻ അടഞ്ഞു പോകും അവൻ തുറക്കാൻ ശ്രമിക്കുന്ന എല്ലാ മാർഗ്ഗങ്ങളും അവൻ അടഞ്ഞു പോകുന്ന പോലെ തോന്നും ബിറുൽ വാലിദീൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്താണ് ഇരു അല്ലാ ഫിരു അൽ വാലിദ് വസുതുല്ലാ ഫിസുഖ്ൽ വാലിദ് അള്ളാന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണെന്ന വേണം അതേപോലെ തന്നെ ആ ബന്ധം മാതാപിതാക്കളുമായുള്ള ബന്ധമാണ് ഏറ്റവും വലിയ കുടുംബ ബന്ധം തന്റെ ഉപജീവനത്തിൽ വിശാലത കിട്ടണം എന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ആയുസ് നീട്ടി കിട്ടുക ഇല്ല ആയുസ് സമാധാനമായിട്ട് ജീവിക്കുക വലിയ അസുഖങ്ങളും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ജീവിച്ചു പോകണമെങ്കിൽ അവൻ്റെ കുടുംബ ബന്ധം അവൻ ചേർക്കട്ടെ എന്നതാണ് മനസ്സിലായി സ്വർഗത്തിൻ്റെ കവാടം മാതാപിതാക്കളാണെന്നാണ് മാതാപിതാക്കളുടെ തൃപ്തി ഉണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ എന്തിയും കടന്നു പോകുന്ന ചെയ്ത തെറ്റിനെ എങ്ങനെ പരിഹാരം ഉണ്ടാക്കാമെന്ന് നബി ഇസ്ലാസിനോട് വന്ന് ചോദിച്ച ആളോട് നബി ചോദിച്ച് നിനക്കും പിന്നെ നിൻ്റെ ഉമ്മ ഉണ്ടോയെന്നാച്ച് ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിൻ്റെ ഉമ്മയുടെ സഹോദരി ജീവിച്ചിരിക്കുന്നുണ്ടോന്ന് ഉണ്ടെങ്കിൽ എന്താണ് അവൾക്ക് നീ ബിർ ചെയ്യും അപ്പം നിൻ്റെ തെറ്റുകളൊക്കെ പുറത്തു പോകുന്നതാണ് എത്ര വലിയ ഗുണമാണ് അപ്പം സത്യത്തിൽ മാതാപിതാക്കളോടുള്ള സമീപനം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റുന്നതാണ് എന്നതാണ് ആ പറഞ്ഞു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിന്നെ വേറൊരു കാര്യം തരും അത് ഇപ്പോഴുതന്നെ തിരിച്ചു കിട്ടും മാതാപിതാക്കളോട് ചെയ്യുന്ന പുണ്യം ഇവിടെ തന്നെ തിരിച്ചു കിട്ടും അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ കാണും നമ്മൾ എത്ര കണ്ട് വാ എങ്ങനെയാണ് വാപ്പനും ഉമ്മനിയും ഇ ബന്ധപ്പെടേണ്ടത് എന്ന് നമ്മുടെ കുട്ടികൾ മാതൃക സ്വീകരിക്കാൻ നമ്മളും തന്നെ നമ്മൾ അവരെ അവഗണിച്ചുവെങ്കിൽ സംസാരിക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായി ആയി സംസാരിക്കാൻ പോലും പറ്റുന്നില്ലാണെങ്കിൽ അതന്നെ കോപ്പി എടുക്കും കുട്ടിയാണ് അതന്നെ കോപ്പിപ്പിക്കുന്നത് ബിറുൽ വാരി കിസ്സത്തും തെക്ക് പോക മാതാപിതാക്കളോട് പുണ്യം ചെയ്യാൻ നീ തന്നെ എഴുതുന്നൊരു കഥയാണത് വയർ വിഹാല കാപ്പിനൊക്കെ നിന്റെ മക്കൾ അത് റിപ്പോർട്ട് ചെയ്യുന്നതാണ് നീ ഉണ്ടാക്കിയ കഥ നിന്റെ മക്കൾ വായിക്കുന്നു എങ്ങനാ നീ വാപ്പനോടും വേണം പെരുമാറിയത് അതിനെ നിനക്ക് തിരിച്ചു കിട്ടണം അപ്പം ജീവിതത്തിൽ നമ്മൾ മക്കളുടെ ഉപദ്രവം കൊണ്ട് സങ്കടപ്പെടുക ആരാന്നിരങ്ങൾ സ്വന്തം വാപ്പനിയും ഉമ്മനിയും സങ്കടപ്പെടുത്തിയവരാണ് സങ്കടപ്പെടുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യണ കാര്യമാണ് ശ്രദ്ധയോടെ ചെയ്യുമെന്ന് സ്വതക്കാം അത് നിസ്കാരത്തിലെ ഭക്തി മൂന്നാമത് പറഞ്ഞത് പെരുൽ വാലുതയും സുഹൃത്തുക്കളെ അല്പം ശ്രദ്ധയോട് ഏതായാലും പണം ചെലവാക്കി അധ്വാനവും സമയം ചെലവാക്കുന്ന കാര്യങ്ങളാണ് അത് കുറച്ചും കൂടെ ആത്മാർത്ഥതയോടുകൂടി കൃത്യതയോടെ നിർവഹിക്കാൻ ശ്രമിക്കാം തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും അള്ളാഹു അത്തരം പുണ്യങ്ങളുടെ ഫലങ്ങൾ ദുനിയാവിൽ അനുഭവിക്കാനും പരലോകത്ത് അതുമൂലം പ്രതിഫലം നേടാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാണ് അലഹമില്ലാ ഹംദൻ തുയ്യുബാർ ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു സഹോദരങ്ങളെ എല്ലാ കാര്യങ്ങളും ഭംഗിയായും വൃത്തിയായും നിർവ്വഹിക്കുന്നതിന് നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ഈമാനാണ് അതുകൊണ്ടാണ് വിശുദ്ധ ഖുറാൻ എപ്പോഴും മുഗ്മിനീകളെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മളോട് പറയാനുള്ള കാര്യം അപ്പോൾ എല്ലാ സമയത്തും ഇത്തരം കാര്യങ്ങളൊക്കെ യാന്ത്രികമായി ചെയ്തു പോകുന്നത് യാദൃച്ഛികമായി ചെയ്തു പോകുന്നതൊക്കെ അതിൻ്റെ ഒരു നനവോടുകൂടെ ഭക്തിയോടുകൂടെ മനസ്സാന്നിധ്യത്തോടെ നിർവഹിക്കാൻ എപ്പോഴും നമ്മുടെ മനസ്സുകളിൽ മനസ്സുകളെ നനച്ചുകൊണ്ടിരിക്കണം അതാണ് ഈമാൻ എന്ന് പറയുന്നത് ആ മനസ്സിൽ നല്ല ഭൂമിയിൽ നിന്ന് നല്ല ഫലങ്ങൾ ഉണ്ടാകുമെന്ന് കുറുവാൻ പറയും നല്ല ഭൂമിയിൽ നല്ല നല്ല മനസ്സുകളിലേക്ക് അള്ളാഹുവിൻ്റെ ദീൻ എത്തുമ്പോൾ അവിടെ നന്മകൾ വിടരും എന്നാൽ ചതുപ്പായ ഭൂമിയിൽ എത്ര മഴ കിട്ടിയാലും ആ വെള്ളം അവിടെ കെട്ടിക്കിടക്കാൻ നല്ലാതെ ഗുണമുണ്ടാവും അതുകൊണ്ട് നന്മകൾ ഉണ്ടാവാൻ നല്ല ഒരു മനസ്സ് വേണം അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഈമാനെ നവീകരിക്കാൻ ദീനിൻ്റെ ഉത്ബോധനങ്ങൾ കേൾക്കാനും അത് പഠിക്കാനൊക്കെ നമ്മൾ നിരന്തരമായി പരിശ്രമിക്കാം അള്ളാഹുയുടെ തൗഫിക്ക് നമുക്ക് എല്ലാവർക്കും പ്രധാനം ചെയ്യുമാറാവട്ടെ

ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار الحمد لله